ഒന്നാമത്തെ കാര്യം എനിക്ക് സുഖമില്ല. രണ്ടാമത്തെ കാര്യം പിന്നെ എൻ്റെ കുടുംബത്തിലാണെങ്കിൽ മാനസികമായ അസ്വസ്ഥതയാണ്. മനുഷ്യൻ കഴിക്കുന്ന ആഹാരം ഞങ്ങൾക്കും കഴിച്ചാൽ കൊള്ളാമെന്നുള്ള താല്പര്യം മനസ്സിലുണ്ട്. പക്ഷേ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കഴിക്കണമില്ല, മേടിക്കണമില്ല. കല്ലറ പഞ്ചായത്തിൽ കൊണ്ടൊരു അപേക്ഷ കൊടുത്ത് ലൈഫിന്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഏത് പഞ്ചായത്തിൽ താമസിക്കുന്നോ പെരയില്ലാത്തവർക്കും വീടില്ലാത്തവർക്കും ആ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുക. കൊടുത്ത് 3 വർഷത്തിന് മുമ്പ് പെര പണിത് കിട്ടും, സ്ഥലവും കിട്ടുമെന്ന് പറഞ്ഞു. ഇതുവരെ 3 വർഷം ആയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സാമാന്യം അടച്ചുറപ്പുള്ളൊരു വീട് സൗകര്യത്തോടു കൂടി എനിക്ക് തന്ന് എന്നെ സഹായിച്ചാൽ ആ സഹായിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് എനിക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ അതിദാരിദ്ര്യമുക്തമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത് എന്ത് മാനദണ്ഡത്തിലാണ് അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇന്നും കണ്ണു തുറന്നു നോക്കിയാൽ നമ്മുടെ ചുറ്റും വീടില്ലാതെയും വസ്ത്രമില്ലാതെയും എന്തിന് മരുന്ന് മേടിക്കാൻ പോലും വകയില്ലാതെ എത്രയെത്ര പേരുണ്ട്. അവരെയൊന്നും നമ്മുടെ മുഖ്യൻ കണ്ണു തുറന്ന് കാണാത്ത കൊണ്ടാണോ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്? ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Kottayam ജില്ലയിലെ കല്ലറ പഞ്ചായത്തിൽ വളരെ പഴക്കം ചെന്ന ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന കുടുംബത്തെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
കീഴൂര് മുളക്കുളം പഞ്ചായത്ത് കീഴൂര് 9-ാം വാർഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ എനിക്ക് വീടുമില്ല, പല സ്ഥലവുമില്ല. അവിടെ വാടകയ്ക്കായിരുന്നു. അവിടെ നിന്ന് ഞാനിവിടെ ഈ വെച്ചു പഞ്ചായത്തിലും കല്ലറ പഞ്ചായത്തിലൊക്കെ വെട്ടാനും പണിയാനും വെട്ടാൻ വന്ന റബ്ബർ വെട്ടി ടാപ്പിങ് ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ട് നടന്ന് ഈ 2022 വരെ ഞാൻ പണിയെടുത്തതാണ്. 22 കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രഷറിൻ്റെ ഗുളിക കഴിച്ച്, പഴയ ഗുളികയായിരുന്നു അത് കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പം എൻ്റെ കൈയും പൊങ്ങിയില്ല, കാലും പൊങ്ങിയില്ല. കൈയും കാലും തന്നെയല്ല, ഞാൻ മൊത്തം പൊങ്ങണില്ല. ഒരു വിധത്തിൽ എഴുന്നേറ്റ് പയ്യെ ഇറങ്ങി മുറ്റത്തിറങ്ങി. ഞാൻ താമസിക്കുന്ന വീട്ടിൽ കക്കൂസ് പോലുമില്ല. വെളിയിലിറങ്ങി വെളിയിലെ കക്കൂസ്, ആ കക്കൂസ് പോയി കിടന്നുകൊണ്ട് വേണം, കിടന്നുകൊണ്ടെന്ന് പറഞ്ഞ രീതിയിൽ വെളിക്കിറങ്ങിയിട്ട് വൃത്തിയാക്കി കയറി വന്ന് കിടന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്കൊന്നും അറിയാൻ മേല. അതാണ് എൻ്റെ അവസ്ഥ. ഒന്നാമത്തെ കാര്യം എനിക്ക് സുഖമില്ല. രണ്ടാമത്തെ കാര്യം പിന്നെ എൻ്റെ കുടുംബത്തിലാണെങ്കിൽ മാനസികമായ അസ്വസ്ഥതയാണ്. Kottayam മെഡിക്കൽ കോളേജിലെ ചികിത്സയാണ്. ഞാൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാൻ ഹാർട്ടിൻ്റെ അസുഖത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ സർട്ടിഫിക്കറ്റുണ്ട്, എല്ലാത്തിനും സർട്ടിഫിക്കറ്റുണ്ട്. ഞങ്ങളുടെ നിത്യ ചിലവ് മനുഷ്യൻ കഴിക്കുന്ന ആഹാരം ഞങ്ങൾക്കും കഴിച്ചാൽ കൊള്ളാമെന്നുള്ള താല്പര്യം മനസ്സിലുണ്ട്. പക്ഷേ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കഴിക്കണമില്ല, മേടിക്കണമില്ല.
ഈ പറമ്പിൽ നിന്നാണ് ഒന്നും എടുത്ത് കഴിക്കാനുമില്ല. പിന്നെ പോയിട്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ്, റേഷൻ കട പല കൂട്ടാണ് കിട്ടുന്നത്. അത് റേഷൻ കടക്കാരനുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നെല്ലുകുത്തരി മാത്രം മതിയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള പുള്ളി എടുക്കും. പുള്ളി എടുത്തിട്ട് ഞങ്ങൾക്ക് നെല്ലുകുത്തരി കൊണ്ട് തരും. നെല്ലുകുത്തരി കൊണ്ട് തന്നു കഴിഞ്ഞാൽ ചമ്മന്തി അരച്ചാണെങ്കിലും അല്ലെങ്കിൽ മുളക് അടിച്ച് കൂട്ടിയാണേലും അത് കഴിക്കാനെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ചെയ്ത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഞാൻ 2016-ലെ ഈ കല്ലറ പഞ്ചായത്തിൽ ഞാൻ 12-ാം വാർഡിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്ലറ പഞ്ചായത്തിൽ കൊണ്ടൊരു അപേക്ഷ കൊടുത്ത് ലൈഫിന്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഏത് പഞ്ചായത്തിൽ താമസിക്കുന്നോ പെരയില്ലാത്തവർക്കും വീടില്ലാത്തവർക്കും ആ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുക. കൊടുത്ത് 3 വർഷത്തിന് മുമ്പ് പെര പണിത് കിട്ടും, സ്ഥലവും കിട്ടുമെന്ന് പറഞ്ഞു. സ്ഥലത്ത് പെര കിട്ടും, പെര പണിത് തരുമെന്ന്. ഇതുവരെ 3 വർഷം ആയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കണക്കിനും പ്രകാരം. 2016 മുതൽ ഞങ്ങളിവിടെ വന്ന് ഇവിടെ പിന്നെ ലൂക്കാ പുത്തമ്പുരയിൽ ആളുടെ വീട് വാടകയ്ക്കെടുത്ത് ഞങ്ങളിവിടെ താമസമായി. അവിടെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പിന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അന്നേരം ഈ 2022 കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ അസുഖം വന്ന്. ഈ അസുഖം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ നിന്ന് ഇറക്കി വിടാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ അങ്ങോട്ട് പോകും ഇങ്ങനെ. അതിനിടയ്ക്ക് ഞങ്ങളുടെ വാർഡ് മെമ്പർ നിങ്ങൾക്ക് നല്ല ചികിത്സ കിട്ടും, നല്ല തിരുമ്മൊക്കെ കിട്ടും, തിരുമ്മെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിയൊക്കെ കിട്ടും, അത് ഇടുക്കിയിലൊരു സ്ഥലമുണ്ട് അവിടെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ കഷ്ടി 6 മാസം താമസിച്ച്. 6 മാസം താമസിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് പെൻഷൻ ആകപ്പാടെ കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ അയാൾ പറഞ്ഞ് ആ പെൻഷൻ്റെ കടലാസ് കൊടുക്കാം, ബാങ്കിലെ കടലാസ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ബാങ്കിലെ കടലാസ് അങ്ങോട്ടല്ല തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, എനിക്ക് എന്നെ വിട്ടേക്കാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ആ കടലാസൊക്കെ അവിടെ കൊടുത്താൽ ഒക്കുമോ? അത് കാരണം കൊടുത്തില്ല. അത് കാരണം പുള്ളിക്ക് പിണക്കായി ഞങ്ങൾ അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഞങ്ങളവിടെ നിന്ന് വന്ന് ഇവിടെ തന്നെ വന്ന് താമസിച്ച്, ഇവിടെ വന്ന് താമസിച്ച് കഴിഞ്ഞപ്പം ഈ പുള്ളി പറഞ്ഞു ഇപ്പം ഏതായാലും ഇറക്കി വിടണില്ല, കുറേ കഴിയട്ടെ മാറണം. കഴിഞ്ഞ 2 കൊല്ലം കഴിഞ്ഞ് 23-ൽ വന്നിട്ട് പറഞ്ഞ് ഇറങ്ങി മാറി, എനിക്ക് പെര പൊളിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അത് പിന്നെ പറഞ്ഞ് പിടിച്ച് മാറ്റി വെച്ച്. അത് കഴിഞ്ഞ് കൊച്ചി പിന്നെ ആ ചേട്ടൻ്റെ മകളുമായിട്ട് ഇവിടെ വന്ന്, പിന്നെ എൻ്റെ മകൾ വെളിയിലാണ്, മകൾ വന്നേക്കണം, പെര പണിയാൻ വന്നേക്കണം, പെര പൊളിച്ച് പണിയാണ്ട് വന്നേക്കണം, നിങ്ങളെങ്ങോട്ടെങ്കിലും മാറി. എങ്ങോട്ട് മാറാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം നിങ്ങളെവിടെയെങ്കിലും നിങ്ങളുടെ ബന്ധു വീട്ടിലോ എവിടെയെങ്കിലും പോയി കിടക്ക്, സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് ഭദ്രമായിട്ട് പഴുതായിട്ട് മൂടിക്കെട്ടി ഇവിടെ വയ്ക്കാൻ പറഞ്ഞു. ഞാൻ പണിയെടുത്ത് നടന്ന കാലഘട്ടത്തിൽ എൻ്റെ വീട്ടിൽ ഒരു വീട്ടിലേക്കുള്ള വീട്ടുപകരണങ്ങൾ മുഴുവൻ ഞാൻ വില കൊടുത്ത് മേടിച്ച് 3 കട്ടിൽ, 5 4 കസേര, 4 1 5 കസേര, 4 സ്റ്റൂള്, ഒരു മേശയൊക്കെ ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ്. അതുപോലെ തന്നെ അലമാരി. ഞാനല്ലാതെ ചുമ്മാ പിന്നെ കാടൻ ജീവിതമൊന്നുമല്ല ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കണത്. എൻ്റെ ജീവിതം കാരണം പെരയ്ക്കകത്ത് കയറി നോക്കണം, എല്ലാം ഉണ്ട്, എല്ലാം ഇട്ട് അത് അവിടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചുമല്ല, ഇവിടെ മാറ്റി വെച്ച് പിന്നെ പഴുതായിട്ട് മൂടി വയ്ക്കാമെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തം അവർക്ക് ഉത്തരവാദിത്തം ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അത് കാരണം ആ മസിൽ പിടിച്ചാണ് പറയുന്നത്. എനിക്കൊരു പെരയാണ് ആവശ്യം, ഏറ്റവും അത്യാവശ്യം ഒരു പെരയാണ്. 2 നിർബന്ധമായിട്ടും പറയുന്നത് 2 പെര. ഒന്ന് പെരയെന്ന് പറഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളോടു കൂടി അവിടെ ചെന്നിട്ട് എനിക്ക് പണിയാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. എന്നെക്കൊണ്ടൊരു കല്ലെടുത്തങ്ങ് മാറ്റി വയ്ക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. വടി ഊന്നി കൊടുത്ത് പിടിച്ചുകൊണ്ടാണ്, വടിയില്ലാതെ എനിക്ക് നടക്കാൻ പറ്റിയില്ല. ആ രീതിയിൽ ഞാൻ എൻ്റെ നടപ്പും ഇരിപ്പും പോക്കും വരവുമൊക്കെ അത് കാരണം എനിക്ക് ഒരു സാമാന്യം ഒരു നല്ല വീട്, അടച്ചുറപ്പുള്ളൊരു വീട്, അതിലെല്ലാവിധ സൗകര്യങ്ങളും വേണം. അകത്ത് തന്നെ ബാത്റൂമും കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ടാകണം. വെള്ളം വേണം, വെളിച്ചം വേണം, എല്ലാ സാധനവും സൗകര്യത്തോടു കൂടി എനിക്ക് തന്ന് എന്നെ സഹായിച്ചാൽ ആ സഹായിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുമെന്ന് എനിക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ ആകപ്പാടെ വളരെ ബുദ്ധിമുട്ടില്ല. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ മേല. അതിൻ്റെ ഇടയ്ക്ക് പെണ്ണും പിള്ളയ്ക്കാണെങ്കിൽ കൂടുതലായിട്ട് വരുക ഓരോ ദിവസം ചെല്ലുന്തോറും മരുന്ന് പേടിച്ചാണ് കൂടുതൽ കിടക്കണേ. മനുഷ്യൻ്റെ സമനില തെറ്റിക്കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ഏറ്റവും വലിയ രോഗമാണ് കാരണം ക്യാൻസർ എന്ന് പറഞ്ഞത്. ക്യാൻസർ ഒരു രോഗമൊന്നുമല്ല. ഇവയുടെ ഈ ലോകത്തിൽ വലിയ രോഗമെന്ന് പറഞ്ഞത് മാനസിക ടെൻഷനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ അടുക്കൽ വിളിച്ചിരുത്തിച്ച ആൾക്ക് മരുന്നില്ലെങ്കിൽ മേടിക്കാൻ പോകാൻ ഒക്കുകയില്ല. ആ ആളുടെ സ്വഭാവം മാറണം എങ്ങനെയാണ്, എപ്പോഴാണ്, ഏത് സമയത്താണോ ഒന്നും പറയാൻ ഒക്കുകയില്ല. അത് കാരണം എല്ലാവരും പറയുന്നുണ്ട് ക്യാൻസറാ ക്യാൻസറാണ്. ഞാൻ നോക്കിയിട്ട് ക്യാൻസർ ഒന്നുമല്ല. എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ വന്നാ ഭേദാക്കിയതാ. ഞാൻ കൊണ്ടു നടന്ന് Kottayam മെഡിക്കൽ കോളേജ് സീറ്റ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് അതിന് ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും സംശയമുണ്ട്, Kottayam മെഡിക്കൽ കോളേജിൽ സുബ്രഹ്മണ്യൻ അയ്യർ എന്നും പറഞ്ഞ ഡോക്ടറുണ്ടായിരുന്നു. ആ ഡോക്ടർ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് 1986 അവിടെ വെച്ച് ഓപ്പറേഷൻ ചെയ്ത് 15 ദിവസം ഇരുട്ടുമുറിക്കകത്ത് കിടത്തി. ആ 15 ദിവസവും ആ ഇരുട്ടുമുറിക്കകത്ത് ഞാൻ കയറി ഇറങ്ങും, ഇവൾക്ക് ഭക്ഷണം കൊടുക്കും, ഇവിടെ സർവ്വകാര്യങ്ങളും ഞാൻ നടത്തിയതാണ്. അങ്ങനെ ഭേദാക്കി അവളെ കൊണ്ടുവന്ന കഷ്ടത്തൊരു മുഴയായിരുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞ് ഇവിടെ ഞാൻ വലിയൊരു ആശുപത്രി പരിശോധിച്ച് റിപ്പോർട്ട് വന്നപ്പോൾ ക്യാൻസറാണ്, എത്രയും പെട്ടെന്ന് കളയാൻ പറഞ്ഞു. പഴുപ്പായിപ്പോയി. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ചങ്കിലോട്ടെങ്ങും പഴുപ്പ് കയറിയില്ല. ഈ ആറാം മൈലിൽ ഇവിടെ എല്ലാം പഴുത്ത് ഈ കൈ ഇങ്ങനെ പുറകോട്ട് മലർത്തി എടുത്തതാണ്, ഓപ്പറേഷൻ ചെയ്ത്. അങ്ങനെ ഭേദമായതാണ്. ഈ വലിയ രോഗമെന്ന് പറഞ്ഞത് ഇതാണ്, സൈക്കാട്രിക് ഇതാണ് വലിയ രോഗം. കാരണം അവരുടെ അടുക്കൽ ഒരാളെ ഇരുത്തേച്ച് പോകാൻ ഒക്കുകയില്ല. ഇരുത്തേച്ച് പോകണമെങ്കിൽ അവരുടെ സ്വഭാവം മാറിപ്പോയെങ്കിൽ ആ ആൾക്ക് സമാനം പറയേണ്ടി വരും.
ഇവർ വന്നത് 2016 വന്ന് താമസം വന്നതാണ്. അപ്പം വേറൊരാളുമായിട്ടാണ് ഇവിടെ വരുന്നത്. എനിക്ക് ഇവിടെ നേരിട്ടുള്ള പരിചയമില്ല. പക്ഷേ ഇവരുടെ അവസ്ഥ കണ്ടു കഴിയുമ്പം നമുക്കൊരു ചെറിയ വീടായാലും അവിടെ ഉണ്ട്. അതുകൊണ്ട് അവർക്കൊരു വാടകയ്ക്ക് താമസിക്കാനായിട്ട് ഒരു വർഷം 11 മാസത്തേക്കാണ് നമ്മളത് വാടക കരാർ എഴുതിയത്. 11 മാസം കഴിഞ്ഞ് വാടക പിറ്റേ വർഷം ഞാൻ പുതുക്കി. അപ്പോൾ ഈ കാലയളവിൽ അവർ കൃത്യമായിട്ടും വാടക തന്നുകൊണ്ട് വരുന്നത്. അങ്ങനെ ഒരു 4-5 വർഷം കഴിഞ്ഞപ്പം പിന്നെ അവർക്ക് വാടക പെൻഡിങ്ങായി, അവർക്ക് അസുഖമായി, അവർ വേറെ എങ്ങാണ്ടും അവരെ കൊണ്ട് പാർപ്പിച്ചു. അവർ തിരിച്ച് അവിടുന്ന് ഏതാണ്ട് ആ 4 മാസം കഴിയുമ്പോൾ തിരിച്ചു വന്നു. വീണ്ടും ഈ വീട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഈ വീട് തരാൻ പറ്റത്തില്ല, ഈ വീട് ഇനി എനിക്ക് പൊളിക്കേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ചത്തേക്ക് മതി, അത് കഴിഞ്ഞ് ഞാൻ എവിടെയെങ്കിലും മാറി താമസിച്ചോളാം എന്നുള്ള ഒരു കണ്ടീഷനാണ് വീണ്ടും കൊടുത്തത്. പിന്നെ ചോദിച്ചു കഴിഞ്ഞപ്പം അവർക്ക് ഒരിടയില്ല, ഞാൻ പഞ്ചായത്തിൽ ലൈഫിൻ്റെ വെച്ചിട്ടുണ്ട്, അത് കിട്ടുമ്പം പെട്ടെന്ന് കിട്ടും, അപ്പം ഞാൻ മാറിക്കോളാം എന്നൊരു കണ്ടീഷൻ. പക്ഷേ ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു 10-40 വർഷത്തെ പഴക്കമുള്ള വീടാണ്. അതിൻ്റെ മേൽക്കൂര മുഴുവൻ പോയിരിക്കുക. പോയിരുന്ന് അവിടെ താമസിക്കുന്ന ആൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിന് യാതൊരു ഉത്തരവാദിത്വം എനിക്കില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ അതും കാണുന്നുണ്ട്. അവർ അന്നേരം പഞ്ചായത്തിൽ കയറുന്നു, വില്ലേജ് ഓഫീസറെ കാണുന്നു, കളക്ടറെ കാണുന്നു, കളക്ടറേറ്റിൽ ചെന്ന് വഴക്കുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള ചില ഭാഗങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈയിടെ എന്നോട് പറഞ്ഞത് പെട്ടെന്ന് ഇത് ആകും, അത് മെമ്പർ പറഞ്ഞു ഏറെക്കുറെ ആയിട്ടുണ്ട്. അത് വില്ലേജ് ജോണി ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും പറഞ്ഞു ആയിട്ടുണ്ടോ, അത് ശരിയാകും എന്ന്. ഇപ്പം പഞ്ചായത്ത് സെക്രട്ടറി അതിന് ഒപ്പ് വെക്കുകയെന്നാണ് ഇപ്പം കേൾക്കുന്നത്. അതിനുള്ള കാരണം അപ്പം നമുക്കിവിടെ മാറ്റി തരണം. കാരണം നമുക്ക് ആ വീട് പൊളിക്കണം, കൊച്ചിന് കൊടുത്തിരിക്കുന്ന വീടാണ്, അത് പൊളിച്ചേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അവരെ ഇറക്കുക എന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് കയ്യെ പിടിച്ച് ഇറക്കി വിടാൻ പറ്റിയല്ല. അന്നേരം വേറെ നിയമകാര്യങ്ങളും തടസ്സങ്ങളും ഉണ്ടാവും. പോലീസിൽ കൊണ്ടൊരു പരാതി ഞങ്ങൾ കൊടുത്തു. അവിടെ എന്തോ അവർ തമ്മിൽ എന്തോ വഴക്കൊക്കെ ഉണ്ടായി, അടിപിടി ഉണ്ടായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പോലീസിൽ പരാതി വിട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ വീടുമായിട്ടുള്ള ബന്ധമൊന്നും പോലീസുകാർക്കില്ല, അതുകൊണ്ട് ആ പരാതി അവർ സ്വീകരിച്ചുമില്ല. നിങ്ങൾ പെട്ടെന്ന് പൊളിച്ചു കഴിയുമ്പം നടപടി ഉണ്ടാകും എന്നാണ് അവരും പറയുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ പൊളിച്ചു കഴിയുമ്പോൾ പിന്നെ ക്രിമിനൽ കേസായി അങ്ങനെ പോകാനുള്ളതൊന്നും നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് എത്രയും നമ്മൾ വന്ന പോലെ തന്നെ അവരെ ഇറക്കി വിടാൻ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് മാത്രമേ നമ്മൾ പറയാനുള്ളൂ.
പത്രോസിനെ കഴിഞ്ഞ 5 വർഷമായിട്ട് എനിക്ക് നേരിട്ടറിയാം.
ആ കോവിഡ് കാലത്താണ് ഇദ്ദേഹം ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതായും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ ദേവസ്യ പത്രോസും രോഗികളാണെന്ന് മനസ്സിലാക്കിയതും ആ സമയം തൊട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ എന്നെക്കൊണ്ടാകാവുന്ന നിരവധി സഹായങ്ങൾ അവർക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ അവർക്ക് വേണ്ടത് കയറിക്കിടക്കാൻ ഒരു വീടാണ്. നിരവധി ഇടങ്ങളിൽ നിരവധി വാതിലുകൾ ഇവരെ മുട്ടിയെങ്കിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദേവസ്യ പത്രോസിന് 3 സെൻറ്റോളം ഭൂമി കല്ലറ പഞ്ചായത്തിൻ്റെ ഉദയന്തറ കോളനിയിൽ കൊടുക്കാനായി പഞ്ചായത്ത് തീരുമാനിച്ചു. അത് അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിക്ക് അപേക്ഷ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് Kottayam ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇങ്ങനെയൊരു ഓർഡർ പുറപ്പെടുവിപ്പിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷത്തോളമായി. പക്ഷേ ഈ ദേവസ്യ പത്രോസിനും ഭാര്യയ്ക്കും ഇതുവരെ ആ ഭൂമി കൊടുക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല.
അതിന്റെ കാരണം എന്താ അങ്ങനെ കൊടുക്കാൻ പറ്റാത്തതിന്റെ?
അതിൻ്റെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന മുഖ്യമായ കാരണം പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ ഈ ഭൂമി രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഉദയന്തറ കോളനിയിൽ ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭൂമി പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്റർ ഇല്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിന് ആസ്തിയിലുണ്ടെങ്കിൽ മാത്രമല്ലേ അവർക്ക് എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ഭൂമി ഇവർക്ക് കൈമാറേണ്ടത് ജില്ലാ കളക്ടറാണ്. അപ്പോൾ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്നും ആദ്യമൊക്കെ ഏതാണ്ട് 2 വർഷം മുമ്പ് ഞാനും പലവട്ടം വിളിച്ചു. അപ്പോൾ അവിടെ ബന്ധപ്പെടുന്ന ഒരു പോൾ സാറുമായിട്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഉടനെയാകും ഉടനെയാകും. പക്ഷേ ഇപ്പോൾ പറയുന്നു അത് നിങ്ങൾ കമ്മിറ്റി തീരുമാനമെടുത്ത്, പഞ്ചായത്ത് ഒരു കമ്മിറ്റി തീരുമാനമെടുത്ത് സെക്രട്ടറി ഈ ഭൂമി ഈ ദേവസ്യ പത്രോസിന് എഴുതി കൊടുക്കാൻ. പക്ഷേ അതിലെ ഒരു നിയമപ്രശ്നം ഇപ്പോൾ വന്നിരിക്കുന്നത് സർക്കാരിൻ്റെ തന്നെ ഒരു കത്തുണ്ട്, ഇത്തരത്തിലുള്ള ഭൂമി എഴുതി കൊടുക്കാനുള്ള അധികാരം ജില്ലാ കളക്ടറിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു ഇത് അദ്ദേഹത്തിൻ്റെ പരിധിയിൽ വരുന്ന വിഷയമല്ല, ജില്ലാ കളക്ടർ ഓഫീസുമായി വീണ്ടും ബന്ധപ്പെടാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ എന്തു തന്നെ ആയാലും വളരെ ദുസ്സഹമായ സാഹചര്യങ്ങളിൽ കൂടെയാണ് ഞാൻ കാണുമ്പോൾ മുതൽ ഈ ദേവസ്യ പത്രോസും ഭാര്യ ത്രേസ്യാമ്മയും കടന്നു പോകുന്നത്. പല വാതിലുകൾ അവർ മുട്ടിയെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മുടെ സംവിധാനങ്ങൾ അവർക്കൊരു വീട് കയറിക്കിടക്കാനൊരു കൂര ഒപ്പിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഇപ്പൊ ഞാൻ കാണിച്ചത് ദാരിദ്ര്യത്തിൽ കുമിഞ്ഞു കിടക്കുന്ന ഒരു കുടുംബത്തെയാണ്. എന്നാൽ ഇതുപോലെ എത്ര എത്ര കുടുംബങ്ങൾ ദാരിദ്ര്യത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ണു തുറന്ന് കാണുന്നില്ലേ? ഇപ്പോഴും റേഷൻ കടയുടെ വാതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അറിയാം ക്യൂ നിൽക്കുന്ന പാവപ്പെട്ട ഒരുപാട് പേരെ. കേരളം അതിദാരിദ്ര്യമുക്തമാണെങ്കിൽ പിന്നെ എന്തിനിങ്ങനെ അവരവിടെ നിൽക്കുന്നു? എന്തിനാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ദാരിദ്ര്യരേഖയ്ക്ക് മേളിൽ എന്നൊക്കെ രീതിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്?
ഇനി മുതൽ കേരളത്തിൽ റേഷൻ കാർഡിന്റെ പോലും ആവശ്യമില്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിദാരിദ്ര്യമുക്തം എന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ തിരിച്ചു നല്ല പണി കിട്ടുമെന്നുള്ളത് മുഖ്യമന്ത്രിക്ക് അറിയാത്ത കൊണ്ടാണോ അതോ അഭിനയിക്കുന്നതാണോ എന്നൊരു സംശയമേ ഉള്ളൂ. എല്ലാം തിരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു തന്ത്രമാണ് എന്ന് തന്നെ തൽക്കാലം വിശ്വസിക്കുന്നതാവും ഉചിതം. പക്ഷെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം കൂടി കേന്ദ്രം അങ്ങ് കട്ട് ചെയ്ത് കളയും. അപ്പോൾ പെട്ടുപോകുന്നത് കേരളത്തിലെ ഈ പാവപ്പെട്ട ജനങ്ങൾ തന്നെയാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.